വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇടങ്ങളായി സൂക്ഷിച്ച നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം. ആവശ്യങ്ങളുടെ മധ്യേ ദൈവം പരിപാലിക്കുകയും ദൈവം നടത്തുകയും ചെയ്ത വലിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 103-ാം സങ്കീർത്തനം അതിൻ്റെ 13-ാം വാക്യം. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നാം പലപ്പോഴും പല പ്രസംഗം കേട്ടിരിക്കുന്ന വേദഭാഗമാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അപ്പം ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച്, ഒരു പിതാവിന് തൻ്റെ മകനോട് കരുണ തോന്നുന്ന പോലെ ദൈവത്തിന് തൻ്റെ ഭക്തന്മാരെക്കുറിച്ച് കരുണ തോന്നും, തൻ്റെ മക്കളെക്കുറിച്ച് കരുണ തോന്നുവാനായിട്ട് കഴിച്ചു. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒരു പിതാവിന് രണ്ട് മക്കളുണ്ട്. അതിലിളയവൻ പിതാവിൽ നിന്ന് വീതമൊക്കെ മേടിച്ച് തനിക്കുള്ളതെല്ലാം സ്വരുക്കൂട്ടി ഒരു സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടുന്ന് പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. പിതാവിൽ നിന്ന് മേടിക്കേണ്ടതായ എല്ലാം മേടിച്ച് അദ്ദേഹം അവിടുന്ന് കടന്നു പോവുക. അദ്ദേഹം പോയി അദ്ദേഹത്തിൻ്റെ ധാരാളിത്തപരമായ ജീവിതം, സ്വയ ഇഷ്ടത്തിലുള്ള ജീവിതം, മറ്റാരെയും ഭയപ്പെടാതെ, മാതാപിതാക്കന്മാരെ ഭയപ്പെടാതെ, സഹോദരങ്ങളെ ഭയപ്പെടാതെ തൻ്റെതായ ഇഷ്ടങ്ങളിൽ ജീവിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ജീവിച്ച് മുൻപോട്ട് പോകുന്നതായ സാഹചര്യത്തിൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുവാനിടയായി തീർന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന സകല സമ്പത്തുകളും നഷ്ടപ്പെട്ടു പോയതിനു ശേഷം അദ്ദേഹം ഒരു പ്രമാണം എടുത്തി എന്ന് പറയുകയാണ്, എനിക്കൊരു പണി തരണം. അങ്ങനെ പണി ചോദിച്ച് പണി മേടിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ആ ജോലി മേടിച്ച് അദ്ദേഹം കിട്ടിയ പണി പന്നികളെ മേയ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ കഠിനക്ഷാമവും പ്രയാസവും വന്നു കഴിഞ്ഞപ്പോൾ, തൻ്റെ ആഹാരം എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുവാൻ തുടങ്ങി. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ബോധോദയമുണ്ടായ പന്നിക്ക് കൊടുക്കുന്ന വളവരെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തയുണ്ടാകുവാനിടയായി തീർന്നു. അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇവിടെ ഒന്നും നിൽക്കില്ല, എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ അനേകർ ജോലി ചെയ്യുന്നു, അവരൊക്കെയും ഭക്ഷണം കഴിക്കുന്നു, അവരൊക്കെ സന്തോഷിക്കുന്നു, ഞാനോ ഇവിടെ പന്നിക്ക് തീറ്റ കൊടുത്ത് കഴിയുക, അതിൽ നിന്ന് പന്നിയുമായി മസിൽ പിടിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നി തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് കടന്നു പോകാം. അവിടെ ചെന്ന്, അപ്പ, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാമെന്നുള്ള നിലപാടിൽ അദ്ദേഹം തൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. അങ്ങനെ അപ്പൻ്റെ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ ദൂരമേ തന്നെ അപ്പൻ ആ മകനെ കാണുകയാണ്. ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എന്നിട്ട് അദ്ദേഹം തൻ്റെ ജോലിക്കാരെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ്, പെട്ടെന്ന് ഒരു കാളയെ പിടിച്ചറക്കണം, എൻ്റെ മകൻ മരിച്ചവനായിരിക്കുന്നു, അവനിപ്പോൾ മരിച്ചവനായിരുന്നു, അവനിപ്പോൾ ജീവിച്ചിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് തിന്നു കുടിച്ച് ആനന്ദിക്കുക എന്ന് പറയുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ പിതാവ് ഇങ്ങനെയാണെങ്കിൽ, ഈ ഭൂമിയിലെ പിതാവ് തൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോയി, ആ മകൻ തിരിച്ചു വരുമ്പോൾ ഇത്രയും സന്തോഷം കാണിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ വലിയവനായ ദൈവം എങ്ങനായിരിക്കും? ആ പിതാവിന്, ഭൂമിയിലെ പിതാവിന് തൻ്റെ മകനോട് കരുണ തോന്നുന്നുവെങ്കിൽ സ്വർഗത്തിലെ വലിയവനായ ദൈവം, നമ്മുടെ സൃഷ്ടാവായ ദൈവം, നമ്മളെ വീണ്ടെടുപ്പുകാരനായ ദൈവം, നമ്മുടെ പരിപാലകനായ ദൈവത്തിന് നമ്മളോട് എങ്ങനായിരിക്കുമെന്ന് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. നമ്മളെ സ്വയം രക്തം കൊടുത്ത്, സ്വന്തം രക്തം കൊടുത്ത് പിശാചിൻ്റെ അടിമ മുതൽ കടന്ന് നമ്മളെ കർത്താവ് വിലയ്ക്ക് വാങ്ങുവാനിടയായി തീർന്നു. നമ്മളെ വിലയ്ക്ക് വാങ്ങിയത്, പിശാചിൻ്റെ അടിമമുഖത്തിൽ നമ്മളെ വിലയ്ക്ക് വാങ്ങിയെങ്കിൽ ആ ദൈവത്തിന് നമ്മൾ എത്രത്തോളം കരുണയുണ്ടാകുവാനിടയായി തീരും. പിതാവേ, ഒരു വർഷം കൂടെ നിന്നിട്ടെ അത് വെട്ടിക്കളയലത് ഫലം കായ്ക്കുമെന്ന് പറയുന്ന ഒരു മധ്യസ്ഥനായ ഒരു ക്രിസ്തു നമുക്ക് വേണ്ടിയുണ്ട്. ഒരു ക്രിസ്തു നമ്മുടെ അരികിലുണ്ട്. നമ്മളെ പരിപാലിക്കുവാൻ, നമ്മളെ സൂക്ഷിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരിക്കുവാൻ ഒരു ദൈവമുണ്ട്. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ആ കരുണ തോന്നുന്നതായ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ആ കരുണ തോന്നുന്ന ദൈവത്തിൻ്റെ അരികിൽ കടന്നു ചെല്ലുകയും ആ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കാം. അതിനായി നമ്മൾ കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുന്ന ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനയുള്ള നിങ്ങളുടെ ഭാഗത്ത്, വേദനയുള്ള ഭാഗത്ത് കരം വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. ഒരു പിതാവ് ഞങ്ങളോട് കരുണ തോന്നുന്ന പോലെ സ്വർഗത്തിലെ ദൈവം ഞങ്ങളോട് കരുണ തോന്നിയതിനായി സ്തോത്രം. കർത്താവേ, കരുണ തോന്നി ഞങ്ങൾ ഇതുവരെ നിർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ ഹോസ്പിറ്റലിലായിരിക്കുന്ന പലവിധമാകുന്ന വേദന അനുഭവിക്കുന്ന രോഗികളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ, ഒരത്ഭുതം ചെയ്യണമേ, വലിയ വിടുതലയിക്കണമേ, ദൈവപ്രവൃത്തി അയക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കുന്നതിനായി സ്തോത്രം, യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.